ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ചെറുപയറും ഉരുളൻകിഴങ്ങും കൂടിയുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ്. ഇഫ്താറിൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും നിങ്ങൾ കാണണം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവർ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആ ഓൾ ബട്ടണും കൂടി നെക്കിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറക്കരുത്. ഈ കറി ഏത് അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മിക്സിൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ഇതുപോലെയാണ് അരഞ്ഞു കിട്ടേണ്ടത്. നന്നായിട്ട് തന്നെ പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരഞ്ഞു കിട്ടണം. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇതിൽ ഉള്ളിയോ ജീരകമോ അങ്ങനെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. വെറും തേങ്ങയും വെള്ളവും മാത്രമാണ്. ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റിയതിന് ശേഷം മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് മാറ്റി വെക്കണം. ഇനി ഒരു 2 കൈലോളം ചെറുപയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് അരമണിക്കൂറോളം മാറ്റി വെക്കാം, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. തലേ ദിവസം ഇട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ അരമണിക്കൂർ മാത്രമാണ് മാറ്റി വെക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ചെറുപയർ നന്നായി കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് സവാള ഇതുപോലെ ചെറുതായി ഒന്ന് കനം കുറച്ച് കുക്കറിലേക്ക് അതും ഇട്ട് കൊടുക്കാം. ഇനി കുക്കറിൽ ഒരു 2 ഗ്ലാസോളം വെള്ളം, 2.5 ഗ്ലാസോളം വെള്ളം ഒഴിച്ച് ഒരു പിഞ്ച് ഉപ്പും ഇട്ട് ഒരു പിസലടിപ്പിച്ച് ആദ്യം ഒന്ന് വേവിക്കാം. ഇനി വേണ്ടത് 3 ഉരുളൻകിഴങ്ങ്, 3 തക്കാളി, ഒരു 5 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുമാണ് വേണ്ടത്. ഉരുളൻകിഴങ്ങിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് കറി വെക്കാനാണല്ലോ, അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഉരുളൻകിഴങ്ങൊന്ന് മുറിച്ചെടുക്കാവുന്നതാണ്. ഇഞ്ചിയും ഇതുപോലെ നീളത്തിലൊന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതി. പച്ചമുളക് നല്ലോണം കീറാതെ ചെറുതായി ഒന്ന് കീറി കൊടുത്താൽ മതി. തക്കാളിയും ചെറുതായി ഒന്ന് നുറുക്കിയിട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഒരു പിസലടിപ്പിച്ച് ചെറുപയറും ഉള്ളിയും ഒന്ന് വേവിച്ചെടുത്തത്, പക്ഷേ ഈ സമയത്ത് വെന്തിട്ടുണ്ടാവില്ല. ഇനി ബാക്കി കഷ്ണങ്ങളും കൂടി ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പ് വളരെ പിഞ്ച് മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയും ചേർത്ത് കൊടുക്കണം. ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഉപ്പ് പിടിക്കണ്ടേ. ഇനി ബാക്കി ചേരുവകളും കൂടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അതും കൂടി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടി വീണ്ടും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. മുളക് പൊടി ചേർത്ത് കൊടുക്കരുത് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു 2-3 പിസലടിപ്പിച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ തന്നെ വെന്ത് കിട്ടും. വെന്തോ എന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കയ്യിൽ വെച്ച് നോക്കിയാൽ മനസ്സിലാകും. ചെറുപയറും ഉരുളൻകിഴങ്ങും വെന്തോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അരപ്പ് ഇനി ഇതിലേക്ക് കായം കൂട്ടി കൊടുക്കാവുന്നതാണ്.
അരപ്പ് ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് തുള്ളിച്ചെടുക്കരുത്. ഇതുപോലെ ആദ്യം കുറേശ്ശെയായിട്ട് ഇടവിട്ട് ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങക്കുമുണ്ട് ഒരു വേവ്. ഒരു 2-3-4 തവണ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ തുള്ളിച്ചെടുക്കേണ്ടത്. ഇപ്പോൾ 2-3 തവണ ഞാൻ ഇളക്കി കൊടുത്തു. ഇപ്പോൾ തുള്ളിക്കഴിഞ്ഞ് ഇനി തീ ഓഫ് ചെയ്യാം. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയിലയും ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയും ഒരു 5 വറ്റൽമുളകുമാണ്. മല്ലിയില ഇതുപോലെ ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കാം. ഒരു ചട്ടി വെച്ച് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇനി ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. സോറി, ഒരു 2 ടേബിൾ സ്പൂണോളം ഒക്കെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കറിക്ക് ടേസ്റ്റ് കൂടാൻ അത് നല്ലതാണ്. ഇനി കടുക് ഇട്ടൊന്ന് പൊട്ടിച്ച് കൊടുക്കാവുന്നതാണ്. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇതിലേക്ക് ഒന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായി ഒന്നും കൂടി ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. മല്ലിയില ഇതുപോലെ വറവിടുന്ന സമയത്തും തൂമിക്കുന്ന സമയത്തും മല്ലിയില ചേർത്ത് കൊടുക്കുന്നത് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കൂട്ടാൻ ഉപകാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് കറി നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഒരു 5-10 മിനിറ്റ് കറി ഒന്ന് മൂടി വെക്കണം. ഇതിന്റെ ആ സ്മെല്ലെല്ലാം കറിയിലൊന്ന് പിടിച്ച് കിട്ടാനും ടേസ്റ്റ് കൂടാനും അത് വളരെ ഉപകാരപ്രദമാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഉരുളൻകിഴങ്ങും ചെറുപയറും കൂടിയുള്ള കറിയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഏത് അപ്പത്തിന്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയത് പത്തിരിയുടെയും പൊറാട്ടയുടെയും കൂടെയാണ്. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് കമൻറ്റ് അറിയിക്കണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.